പെണ്ണിൻ മനസ്സറിഞ്ഞ പൊന്നിൻ ശേഖരം. 45 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Mini Gold and Diamonds, Palace Road, Mattancherry.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ യു പി സ്കൂൾ വാർഷികാഘോഷം കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മട്ടാഞ്ചേരി ശ്രീ കൊച്ചിൻ ഗുജറാത്തി വിദ്യാലയ യു പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു. മട്ടാഞ്ചേരി കുറുവ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഗുജറാത്തി യു പി സ്കൂളിന്റെ ആനിവേഴ്സറിയാണ് ഇന്ന് ഇവിടെ കൊണ്ടാടുന്നത്. എച്ച്എമ്മിന്റെ റിപ്പോർട്ടിലൂടെ കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ വിദ്യാലയത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ വിവരിച്ചത്. നമ്മുടെ കൊച്ചിയിലെ ഒരു ആദ്യകാല ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഗുജറാത്തി സ്കൂൾ. ഒരുപാട് കുട്ടികൾ ഒരു ഘട്ടത്തിൽ, നമുക്കറിയാം, ഇംഗ്ലീഷ് വിദ്യാലയങ്ങളില്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ഒരു എയ്ഡഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഗുജറാത്തി സ്കൂളായി പ്രവർത്തിച്ചത്. ധാരാളം പേര് അന്ന് കൊച്ചിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സ്കൂളിൽ പഠിക്കാൻ വന്നതൊക്കെ എനിക്കറിയാം. പിന്നീട് പല ഭാഗങ്ങളിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വന്നപ്പോഴാണ് ആ സമ്പ്രദായം നിന്നത്. എന്നാൽ ഇന്നും ഒരു പ്രധാന വിദ്യാലയം നിലയ്ക്ക് ഗുജറാത്തി സ്കൂൾ കൊച്ചിയിലെ തലയെടുപ്പുള്ള വിദ്യാലയമായി പ്രവർത്തിക്കുകയാണ്.
ഗുജറാത്തി മഹാജൻ പ്രസിഡന്റ് ജിതേന്ദ്ര കുമാർ ജെയിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി കെ അഷ്റഫ് മുഖ്യ പ്രഭാഷണം നടത്തി.
106-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ ഈ പിന്നോക്കം നിൽക്കുന്ന പ്രദേശത്ത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പകർന്നു കൊടുക്കുവാൻ സ്ഥാപിതമായ, പ്രത്യേകിച്ച് ഒരു ഗുജറാത്തി സമൂഹം, ഇവിടെ കച്ചവടത്തിനായി കടന്നു വന്നൊരു സമൂഹം സ്ഥാപിച്ച ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഈ പ്രദേശത്തിന് ആകെ വെളിച്ചമേകി ഈ പ്രദേശത്തെ വിദ്യ കൊണ്ട് സമ്പന്നമാക്കാൻ സാധിച്ചു. അതിനെല്ലാവിധ ആശംസകളും നന്മകളും നേർന്നു നിർത്തുന്നു. നന്ദി.
വാർഷിക റിപ്പോർട്ട് പ്രധാന അധ്യാപിക ബിന്ദു ബി നായർ അവതരിപ്പിച്ചു.
Today, to present the annual report for the academic year 2024-25. The school year commenced on June 3rd with a vibrant welcome ceremony. We currently maintain 24 divisions educating 923 students, supported by a dedicated team of 30 teaching staff, 2 non-teaching staff and 2 culinary professionals.
സ്റ്റാഫ് സെക്രട്ടറി കെ ജെ ജമുന ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഗുജറാത്തി വിദ്യാലയ LP and UP school manager Chetan Tisha, professor R V clicker, PTA president Hanif Kalarikkal, MPTA president Anitha B V, teacher Dhanya K M തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അധ്യാപിക ഹൈസൽ സേവ്യറിനെയും മുൻ PTA president K B Salam, vice president Ansar Kochi എന്നിവർക്കും ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. അധ്യാപിക രാജശ്രീ ഷേണായി വിരമിക്കുന്ന അധ്യാപിക ഹൈസൽ ടീച്ചറിനെ കുറിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മാണിക്യമണി മുത്ത് മുഹമ്മദിനാൽ മുഹബത്താൽ എതിർത്തല്ല തിരുനോക്കാരെ. മാണിക്യമണി മുത്ത് മുഹമ്മദിനാൽ മുഹബത്താൽ എതിർത്തല്ല തിരുനോക്കാരെ. തിരുനോക്കും തിരുവളിവതിനാലെ തിരുനോക്കും തിരുവളിവത് ഭംഗി. കരുതരു മുകളിലെ പൂനൽ കൊണ്ട്, കരുതരു മുകളിലെ പൂനൽ കൊണ്ട്. പെയ്യാവ പകുത്തുമ്പത്താൽ വിഷം വെച്ചാൽ.
News bureau, Mattancherry.